ഇന്ന് നമ്മളൊരു നല്ല healthy ആയിട്ടുള്ള ഒരു തക്കാളി കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട. ചപ്പാത്തി, ദോശ, പിന്നെ ഇടിയപ്പം എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാം നമുക്ക് ഈ കറി. ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പം അതിനായിട്ട് തക്കാളി വേണം, ഉള്ളി വേണം, പച്ചമുളക് വേണം, കറിവേപ്പില വേണം. പിന്നെ അരപ്പിനായിട്ട് നമ്മൾ സ്ഥിരം എടുക്കണ അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് നാളികേരം ചെരുകിയത്, ഒരു 3 തൊട്ട് 4 ടീസ്പൂൺ വരെ നാളികേരം ചെരുകിയത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ച് വയ്ക്കുക. അപ്പോൾ നമ്മൾ തക്കാളി വെറുതെ നാളികേരം അരച്ചിട്ട് കറി വയ്ക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലതാണ് നമ്മൾ കുറച്ച് കാഷ്യൂനട്ടും കൂടെ ചേർക്കണത്. നമ്മുടെ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ടാവില്ലല്ലോ കറിയിൽ, അതും കൂടെ ചേരുമല്ലോ. അങ്ങനെ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഏത് ഓയിലാണെങ്കിൽ അത് ഒഴിക്കുക. അത് ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം പച്ചമുളകും ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് നമ്മൾ ചേർത്തത് കേട്ടോ. ഉപ്പും കൂടെ ഇടുമ്പോൾ ഉള്ളി വേഗം മൊരിഞ്ഞ് കിട്ടും. ഇത് അധികം സാധനങ്ങളൊന്നും വേണ്ടാത്ത കാരണം നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു 1/4 തൊട്ട് 1/2 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി. അങ്ങനെ മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കുക. പഴുത്ത തക്കാളി ആണെങ്കിലാണ് കൂടുതൽ നന്നാവുക കേട്ടോ. നല്ല പഴുത്ത ഫ്ലഷി ആയിട്ടുള്ള തക്കാളി ഉണ്ടാവില്ലേ, അതാണ് കൂടുതൽ നല്ലത്. കട്ടിയിലിരിക്കുന്ന തക്കാളി അത്ര സ്വാദുണ്ടാവില്ല. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. ഇനി ഇത് ഒന്ന് വാടി വരുമ്പോൾ ഇത് ഫ്ലെയിം കുറച്ച് വയ്ക്കുക. അങ്ങനെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി സിമ്മിലിട്ടിട്ട് ഈ തക്കാളി അലിഞ്ഞ് വരുന്ന വരെ നമ്മൾ വേവിക്കാം, നന്നായിട്ട് ഉടയണ വരെ. ഇനി കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടിയിൽ പിടിച്ച് കരിയും. അപ്പോൾ അതേ നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു കേട്ടോ. അതിങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക തക്കാളി. ഇതിൽ നന്നായിട്ട് വെന്തു. അത് പഴുത്ത തക്കാളിയാണെങ്കിലാണ് ഇങ്ങനെ വേഗം വെന്ത് കിട്ടുക. കട്ടിയിൽ കിടക്കുന്ന തക്കാളി ഇതുപോലെ വേവില്ല. നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്തു. പിന്നെ നമ്മൾ അരച്ച് വെച്ച കാഷ്യൂനട്ടും കോക്കനട്ടും കൂടെ അരച്ച പേസ്റ്റ് ചേർത്ത് അതിൻ്റെ മിക്സിയുടെ ജാറൊക്കെ കഴുകി ആവശ്യത്തിനുള്ള വെള്ളം അതിൽ ചേർത്തു. നല്ല കറിയാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കുക. നമ്മൾ നാളികേരം തനിയെ അരച്ചിട്ട് തക്കാളി കറി വയ്ക്കും, പക്ഷേ ഈ കാഷ്യൂനട്ടും കൂടെ ചേർത്തിട്ടുള്ള തക്കാളി കറി ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അതേ അങ്ങനെ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെറുതായിട്ടൊന്ന് തിളച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.